എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത് സ്വന്തം ശുക്ലം കുടിച്ചാൽ സംഭവിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ അധികം വൈകിക്കാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പലർക്കുമുള്ള ഒരു സംശയമാണ്, സ്വന്തം ശുക്ലം കുടിക്കാൻ പറ്റുമോ അല്ലെങ്കിൽ തൻ്റെ പങ്കാളിക്ക് നൽകാൻ പറ്റുമോ എന്നെല്ലാം. എന്നാൽ തുടക്കത്തിലേ പറയട്ടെ, സയൻറ്റിസ്റ്റ് പ്രൂവ് ചെയ്ത കാര്യങ്ങളാണ്. ശുക്ലം ഹൈ പ്രോട്ടീൻ ആണെന്നും മാത്രവുമല്ല വൈറ്റമിൻ, സിങ്ക്, മഗ്നീഷ്യം എന്നിവ ധാരാളം ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും എന്ന് കരുതി നേരെ പോയി ശുക്ലം കുടിച്ചേക്കരുത് കേട്ടോ. അതെ, ഇതിലും പല അപകടങ്ങളും ഒളിഞ്ഞിരിപ്പുണ്ട്. അതേക്കുറിച്ചാണ് ഇനി പറയുന്നത്. ഹൈ പ്രോട്ടീൻ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ആദ്യമേ പറഞ്ഞുവല്ലോ. ഇവ നിങ്ങളുടെ മൂഡ് തന്നെ ചേഞ്ച് ആക്കുവാൻ വളരെ സഹായിക്കുന്നുണ്ട്. അതെ, നിങ്ങൾക്ക് സ്ട്രെസ്, ടെൻഷൻ ഇവ അനുഭവപ്പെടുന്നവർക്ക് പെട്ടെന്ന് തന്നെ ഇവ മാറ്റുവാനും അതുപോലെ നല്ല എനർജി നൽകുവാനും നല്ല ഫ്രഷ് ആയിരിക്കാനും ഇത്തരം ഹൈ പ്രോട്ടീൻ നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതും കരുതി നിങ്ങൾ ഇതിനായി മെനക്കെടാതെ മറ്റ് നമുക്ക് പ്രകൃതി ഒരുക്കിയ ഒരുപാട് വൈറ്റമിനുകളും ധാതുക്കളും പ്രോട്ടീൻ ചേർന്ന ആഹാരങ്ങളും ഇന്ന് ധാരാളം ലഭ്യമാണ്. ഇവ കഴിച്ച് നിങ്ങളുടെ ശരീരത്തിന് പ്രോട്ടീനും വൈറ്റമിൻസും ഉണ്ടാക്കുന്നതല്ലേ നല്ലത്. കാരണം ഇത്തരം ബീജങ്ങളിൽ പലതരത്തിലുള്ള അണുക്കളും അതുപോലെ ബാക്ടീരിയ ഇൻഫെക്ഷൻ ഇവ അടങ്ങിയിട്ടുണ്ടെന്ന് നമുക്ക് ഒരിക്കലും ഉറപ്പിക്കാൻ കഴിയില്ല. കാരണം നിങ്ങളുടെ പങ്കാളിക്കോ അല്ലെങ്കിൽ നിങ്ങൾക്കോ നിങ്ങൾ അറിയാതെ എങ്കിലും നിങ്ങളുടെ രഹസ്യഭാഗങ്ങളിൽ പലതരത്തിലുള്ള ബാക്ടീരിയ ഇൻഫെക്ഷൻ എന്നിവ അടങ്ങുവാൻ സാധ്യതയുണ്ട്. അതുപോലെ STD, STD ഇത്തരം രോഗങ്ങൾ, എയ്ഡ്സ് ഇത്തരം രോഗങ്ങളുള്ളവർക്കും ബീജം ശരീരത്തിനകത്ത് കിടന്നാൽ പെട്ടെന്ന് സ്പ്രെഡ് ആവാനും ഈ രോഗം പെട്ടെന്ന് തന്നെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതിനാൽ ഇത്തരം റിസ്ക് എടുക്കരുത്.
പ്രകൃതി കനിഞ്ഞരുളിയ നിരവധി ഭക്ഷണങ്ങൾ ഇന്ന് നമുക്ക് ലഭ്യമാണ്. ഇവ ഉപയോഗിച്ച് തന്നെ നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ വേണ്ട പോഷകങ്ങൾ ഉപയോഗിക്കാവുന്നതാണ്. ഇനി നിർബന്ധമായും ശുക്ലം കുടിക്കേണ്ട അവസ്ഥയാണ് അല്ലെങ്കിൽ അവസ്ഥയുണ്ട് എങ്കിൽ നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള രോഗങ്ങളുമില്ല എന്ന് ഉറപ്പിക്കുക. എന്നതിന് ശേഷം മാത്രം ട്രൈ ചെയ്യുക. 100-ൽ 10% മാത്രമേ ഇതിന് സാധ്യതയുള്ളൂ എന്നുകൂടി ആലോചിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.